നേരെയാണോ കിടക്കുന്നത്? കൊള്ളാവോ? അവിടെ അല്ലാടി, ദേ ഇവിടെ ഇവിടെ തുടയ്ക്കുന്ന. അത് മതി, അത് മതി. വലിയ ഇല്ല, അറിയില്ല. അതിന് ബാലുവിന്റെ ചുണ്ട് കണ്ടാലല്ലേ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെന്ന് അറിയുള്ളൂ. ചുണ്ടേ കാണുന്നില്ല. ഹാപ്പി വിഷു പറയാം, ഇവിടെ വെച്ച് പറയാം. അമ്മണി വാ, നോക്കി ചിരിക്കും. ഒന്നാ മനുഷ്യൻ ചൂടെടുത്ത് ഭ്രാന്ത്.
കൊള്ളാം.
അമ്മ, ഇത് കൊള്ളാമോ?
എവിടെ? ആ, കൊള്ളാം.
ഹലോ.
നല്ല.
പിന്നെ നമുക്ക് മേക്കപ്പ് ഇടാൻ പോവാം. മേക്കപ്പ് മേക്കപ്പ്
മേക്കപ്പ് ഇടാൻ പോകുന്നു.
ഇത് ഇതിന്റെ കൂടെ ഇടുമ്പോ നല്ല ഭംഗിയായിരിക്കും. ഇത് ഞാൻ ഇങ്ങനെ മനസ്സിൽ കരുതി വെച്ചിരുന്ന മാലയാണ്, കണ്ടോ?
ആ, കൊള്ളാം. അമ്മി ബേബിക്ക് ചേരുന്നുണ്ട്.
നമ്മൾ വിചാരിക്കും കുഞ്ഞു ബേബി അല്ലേ, നമ്മൾ ചെറുതിട്ടാ മതി. അങ്ങനെയൊന്നും അല്ലല്ലേ അമ്മി? കൊള്ളൂലേ? അമ്മനിക്ക് ഇഷ്ടായില്ലേ?
അമ്മിണിക്ക് ബ്ലഷ് മാത്രം, അമ്മിണി ബേബി ആയോണ്ട് അല്ലേ അമ്മിണി കുട്ടാ? അമ്മിണിക്ക് ഒരു പുതിയ പൊട്ട്, പുതിയ പൊട്ട് ഇപ്പൊ ഫസ്റ്റിൽ അമ്മിണിക്കാണ് വെക്കാൻ പോകുന്നത്.
ഓ, ഒരുങ്ങാൻ എന്തൊരു ഇഷ്ടമല്ലേ? ആ നമ്മളെ കുഞ്ഞിതാ ഇവിടെ വെച്ചാൽ മതി, നെറ്റിയുടെ മുകളില് ഒരു കുഞ്ഞ് റെഡ് പൊട്ട് വെക്കാമേ അമ്മിനി. ആ ശുണ്ടരിയാനി.
ചിലമ്പിട്ടോടി വാ കണി
അവിടെ അല്ലാടി, ദേ ഇവിടെ ഇവിടെ തുടയ്ക്കുന്ന. കുറച്ച് തുടച്ചാ മതി. ആ
പാടി കുഴലൂതി കിലുചീലേനെന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തു വാ.
ഗോൾഡൻ കളറിലെ മാല തന്നെ ഇട്ടാലോ? നേരെയാണോ കിടക്കുന്നത്? കൊള്ളാവോ? ഏ, ചരിഞ്ഞിരിക്കുന്നടി, നേരെ ആക്ക്. ദേ ഇവിടെ കേറിയിരിക്കുന്നോണ്ട് താഴ്ന്നിരിക്കുന്നു. ആ, അപ്പൊ ശരിയായില്ലേ? Thank you. അത് മതി, അത് മതി. വലിയ ഇല്ല, അറിയില്ല, അറിയില്ലല്ലോ മിഷ.
അയ്യേ, ഇത് വേണ്ട.
അതിന് ബാലുവിന്റെ ചുണ്ട് കണ്ടാലല്ലേ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെന്ന് അറിയുള്ളൂ. ചുണ്ടേ കാണുന്നില്ല.
എതിരെ ഗോവിന്ദൻ അരികെ വന്നോരോ പുതുമയായുള്ള വചനങ്ങൾ മധുരമാം വണ്ണം പറഞ്ഞും താൻ
Happy Vishu.
Happy Vishu to all my followers.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.